പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തയ്യൽ നിർമ്മാണ തൊഴിലാളികളുടെ kshemanidhi പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്ന് കേരള നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രവർത്തക സമ്മേളനം ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം തന്നെ കേരള മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡിൽ നിന്നും വിധവാ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നവർ ഇതോടൊപ്പം തന്നെ കേരള മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡിൽ നിന്നും വിധവാ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നവർ bank passbook, Aadhaar card, ration card എന്നിവയുടെ പകർപ്പ്, താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പേര്, വാർഡ് നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ ബന്ധപ്പെട്ട ഫിഷറീസ് ഓഫീസുകളിൽ ഇന്ന് സമർപ്പിച്ചിരിക്കണം. ജൂലൈ 10-നകം സമർപ്പിക്കാനാണ് നിർദ്ദേശം. കൂടാതെ സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന kshema pension വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നു. ജൂലൈ മാസത്തിൽ ഒരു ഗഡുവാണ് പെൻഷൻ തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക രണ്ടോ മൂന്നോ ഗഡുക്കളായി വിതരണം ചെയ്യാനും നടപടികൾ സ്വീകരിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.